നമസ്കാരം. കേരള കോൺഗ്രസ് നേതാവ് AH ഹഫീസ് VD സതീശനെയും അതുപോലെ തന്നെ മറുനാടൻ ഷാജനെയും അതുപോലെ തന്നെ നമ്മുടെ PV അൻവറിനെയും ഒക്കെ അടിച്ച് പരത്തി ഭിത്തി കേട്ടിട്ടുണ്ട്. ഇവരുടെയൊക്കെ നിലപാടും രാഷ്ട്രീയവും ഒക്കെ തുറന്ന് കാട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ ഇഫ്താർ വിരുന്നിന് പങ്കെടുത്ത ചില ആളുകളുടെ ഫോട്ടോയൊന്നും എന്താണെന്ന് അറിയില്ല, നമ്മുടെ പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടില്ല. പക്ഷെ പുറത്തുവിടാത്ത പല ചിത്രങ്ങളും ഇപ്പോൾ പുറത്ത് വന്നിട്ടുമുണ്ട്. അപ്പൊ ദാ നോക്കുമ്പോൾ നമുക്ക് ചിത്രത്തിൽ കാണാം. ആരെയാണ് കാണാൻ കഴിയുന്നത്? കോൺഗ്രസിനെതിരെ, അതുപോലെ തന്നെ മല്ലികാർജുൻ ഖർഗെക്കെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ, പ്രിയങ്ക ഗാന്ധിക്കെതിരെ, സോണിയാഗാന്ധിക്കെതിരെ, എന്തിന് കോൺഗ്രസിന് ഈ ഒരു കാലത്തും ഇന്ത്യയിൽ അധികാരത്തിൽ വരില്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന BJP agent ആയിട്ടുള്ള മറുനാടൻ ഷാജനെ നമുക്ക് ആ ചിത്രത്തിൽ കാണാല്ലേ? ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്, VD Satheesan ക്ഷണിച്ചിട്ട് വന്നതാണ്. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട AH ഹഫീസ് നമ്മുടെ ഷാജനെ പറ്റിയും VD സതീശനെ പറ്റിയും അൻവറിനെ പറ്റിയും ഒക്കെ ചിലത് പറയുന്നുണ്ട്. ഈ ഷാജന് വേറൊരു സ്വഭാവം കൂടി ഉണ്ടെന്ന് അറിയാൻ പറ്റും. ചില ആളുകളുടെ മതം ഇയാൾക്ക് വല്ലാത്ത രീതിയിൽ അസഹിഷ്ണുത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ചില ആളുകളുടെ മതം നോക്കി അവരെ സുഡാപ്പിയും അതുപോലെ തന്നെ ഇസ്ലാമിസ്റ്റും ഒക്കെ ആക്കാൻ വലിയ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. തീവ്രവാദിയും അതുപോലെ തന്നെ അവര് രാജ്യദ്രോഹിയാണ് എന്നൊക്കെ വെച്ച് കാച്ചാൻ അണ്ണനൊരു പ്രത്യേക ഒരു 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 അറിയാലോ ഒരു താല്പര്യമുള്ള ഒരു കേസാണ്. അങ്ങനെ ഒരു വ്യക്തിനെ ഇങ്ങനെ ഈ ഒരു പരിപാടിയിലൊക്കെ വിളിച്ച് വരുത്തി ഇങ്ങനെ ട്രീറ്റ് ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും AH ഹഫീസിനെ പോലുള്ള ആളുകൾക്കൊക്കെ ഈ വിഷയത്തിലൊക്കെ ഒരു പ്രതിഷേധം തോന്നും. അപ്പൊ അതെ, AH ഹഫീസ് ഇട്ടിരിക്കുന്ന പോസ്റ്റ് ഞാൻ ഒന്ന് വായിക്കാം. ജാതി നോക്കി ആരെയും സുഡാപ്പി എന്ന് വിളിക്കുന്നവനെ, ഒരു സമുദായത്തെ അധമ സങ്കല്പമായി രാഷ്ട്രീയവൽക്കരിച്ചവനെ, ഒരു ജനതയെ അധിക്ഷേപിക്കുന്നതിന് അവരെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞവനെ പരിശുദ്ധ റമദാനിലെ നോമ്പുതുറയിൽ വിളിച്ച് ആദരിച്ച പ്രതിപക്ഷ നേതാവിന് സിന്ദാബാദ് വിളിക്കാൻ അൻവർക്ക മുന്നിൽ തന്നെ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിലും കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ എന്തായിരുന്നു അൻവർ? ഡാ ഷാജ, നിന്നെ ഞാൻ ആ ഏഴാം നിലയുടെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറക്കും, chest number 1, chest number 2, chest number 3 എന്നൊക്കെ പറഞ്ഞ് PV Anwar നടത്തിയ നാടകം ഒരു വല്ലാത്ത നാടകമായിരുന്നു. ഈ പറയുന്ന മറുനാടൻ ഷാജന് ഒരു പൊതു ശല്യമാണ് എന്ന് നന്നായി തന്നെ അൻവറിന് അറിയാമായിരുന്നു. അതുകൊണ്ട് ആ ശല്യത്തെ അടിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഒരു വലിയ പിന്തുണ PV അൻവറിന് ലഭിക്കും എന്ന് അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്താണ് ഈ പറയുന്ന PV Anwar നടത്തിയ ഒരു നാടകം? അതായത് ഈ പറയുന്ന മറുനാടൻ ഷാജിനെ ഒരു ഇരമായിട്ട് ഇങ്ങനെ അങ്ങ് ഇരമായിട്ട് ചൂണ്ടയിലിട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് എന്താണ് ചെയ്തത്? എന്നിട്ട് ആ എരത്തിലൂടെ ആ ചൂണ്ടയിലൂടെ ഇവിടുത്തെ കുറെ ആളുകളെയൊക്കെ അങ്ങ് കൂടെ കൂട്ടി അങ്ങ് നിർത്തി. എന്നിട്ട് ഞാൻ സംഘപരിവാറിനെതിരെ പോരാടുന്ന, വർഗീയ ശക്തികൾക്കെതിരെ പോരാടുന്ന ഒരേ ഒരു മനിതനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തി. അവസാനം നമുക്കൊക്കെ മനസ്സിലായി, എന്ത് മനസ്സിലായി? ഇത് മുഴുവൻ ഉടായ്പായിരുന്നു അൻവറിന്റേതെന്ന്. ഇപ്പൊ കേൾക്കുന്നില്ലല്ലോ. ഇപ്പൊ മറുന എന്ന് പോലും പറയുന്നില്ല, ഷാജ എന്ന് പോലും വിളിക്കുന്നില്ല.
ഇപ്പൊ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിനെ പറ്റി കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും PV Anwar അങ്ങനെ ഒരു ചാനലുണ്ടോ എന്ന് ചോദിച്ചാലും അതിശയിക്കാനൊന്നുമില്ല. കാരണം ഇപ്പോ കോൺഗ്രസിന്റെ ഒക്കെ ചങ്ങായിയാണല്ലോ, UDF-ലേക്ക് കയറി പറ്റാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോ ഇനിയിപ്പോ തോളത്ത് കൈയിട്ട് നടക്കേണ്ടവരാ ഇവരൊക്കെ. മാത്രമല്ല, ഇതിനിടയിൽ ഷാജൻ സ്കറിയെ പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി അല്ലേ? അത് ഈ PV Anvar കൊടുത്ത കേസുമായിട്ട് ബന്ധപ്പെട്ടാണോ? അല്ലല്ലോ. എന്തൊക്കെ മേളമായിരുന്നു. വാട്സപ്പിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, കുറെ വക്കീലുമാരെഴുത്തുന്നു, നിങ്ങൾ എല്ലാവരും പരാതി എനിക്ക് അയച്ചു തരൂ, ഞാൻ അവനെതിരെ നിയമ പോരാട്ടം നടത്തുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അവസാനം Kunnathunad MLA advocate PV Sreenijin എന്ന് പറയുന്ന നട്ടലുള്ള MLA കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പറയുന്ന ഷാജൻ സ്കറിയെ അറസ്റ്റ് ചെയ്തത്. പക്ഷെ ആ MLA ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ട് ഈ PV Anvar കാണിച്ച പോലെ ചീപ്പ് ഷോ ഒന്നും കാണിച്ചില്ല കേട്ടോ. ഞാൻ കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഷാജനെ പിടികൂടിയതെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. കേസ് കൊടുത്തു, അറസ്റ്റ് ചെയ്തു, ഇനിയും നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും എന്നാണ് പറഞ്ഞത്. അത് വെച്ച് മാർക്കറ്റ് ചെയ്യാനൊന്നുമില്ല ഈ ഇടതുപക്ഷ MLA. എന്നിട്ട് ഇപ്പൊ PV അൻവറിന് ഒരു മിണ്ടാട്ടവുമല്ല. ഇങ്ങനെ ഒരു പരിപാടിയിൽ VD Satheesan ഈ ഷാജൻ സ്കറിയൊക്കെ വിളിച്ച് നോമ്പ് തുറക്കൊക്കെ വിളിച്ച് പങ്കെടുപ്പിക്കുമ്പോഴും VD സതീശന് യാതൊരു ഉളുപ്പില്ല കേട്ടോ. കാരണം എന്താണ്? ഇപ്പോ ദാസാനാണല്ലോ BJPക്കെതിരെയും കോൺഗ്രസിനെതിരെ എന്തായാലും അണ്ണനൊന്നും മിണ്ടില്ല, മിണ്ടുന്നത് മുഴുവൻ ഇടതുപക്ഷത്തിനെതിരെയാണ്. അപ്പൊ പിന്നെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ അജണ്ട എന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്പൊ എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക പ്രതിഭാസം എന്ന് പറയുന്നത്? PV അൻവറും അതുപോലെ തന്നെ ഒരു മറുനാടൻ ഷാജനായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇപ്പൊ ഇവര് തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. വാ തുറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഏകദേശമൊക്കെ നമ്മുടെ ഷാജൻ എന്താണ് പറയുന്നത്, ഇപ്പൊ അതേക്കാൾ ഒരു പടി മുന്നിലെത്താൻ തനിക്ക് കഴിയുമെന്ന രീതിയിലൊക്കെ തെളിയിച്ചുകൊണ്ടാണ് പല പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറത്ത് അറിയാമല്ലോ, മലപ്പുറവുമായി ബന്ധപ്പെട്ടിട്ട് മുഖ്യമന്ത്രി ദ ഹിന്ദു ദിനപത്രത്തിൽ ഒരു വർഗീയ പരാമർശം നടത്തി എന്ന രീതിയിൽ ഈ PV Anvar എന്ന് പറയുന്ന ഇയാള് പലയിടങ്ങളിലും വ്യാജ പ്രചരണം നടത്തി നടന്നില്ലേ? അവസാനം ദ ഹിന്ദു എന്ന് പറയുന്ന ന്യൂസ് പേപ്പറിൽ വന്ന അഭിമുഖത്തില് മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങളാണ് അച്ചടിച്ചു വന്നത്, ഞങ്ങൾക്ക് അബദ്ധം സംഭവിച്ചു എന്ന് പറഞ്ഞ് അവർ ഖേദ പ്രകടനം നടത്തിയപ്പോഴും ഈ പറയുന്ന PV Anvar നടത്തിയ പരാമർശങ്ങൾ പിൻവലിച്ചില്ല കേട്ടോ. മുഖ്യമന്ത്രി മനഃപൂർവ്വം എന്താ ഈ മലപ്പുറത്തുള്ള ആളുകളൊക്കെ ക്രിമിനലുകളാണ്, അതുപോലെ തന്നെ ഈ അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നക്കാർ എന്നൊക്കെ വരുത്തീർക്കാൻ ശ്രമം നടത്തി എന്ന രീതിയിൽ തന്നെയാണ് അങ്ങ് പറഞ്ഞ് ആഘോഷിച്ച് നടന്നത്. അതായത് ഒരു ഭാഗത്തെ മുഖ്യമന്ത്രിയും മറ്റു രീതിയിലൂടെ വർഗീയ പരാമർശം നടത്തിക്കൊണ്ട് അപകീർത്തിപ്പെടുത്തുന്നു വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തി. അവസാനം അതൊക്കെ പൊളിച്ചടക്കി മലയാളികൾ മലപ്പുറംകാർ കൊടുത്തില്ലേ? നമ്മൾ കണ്ടില്ലേ അത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ? 2031 BJP അധികാരത്തിൽ വരുമെന്ന് പറയുന്ന ആര്? നമ്മുടെ PV Anvar. BJP അധികാരത്തിൽ തന്നെ വരട്ടെ എന്ന് പറഞ്ഞ് നടക്കുന്ന ആര്? ഷാജൻ സ്കറിയ. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട ഗോൾവാക്കറുടെ ജന്മശതാബ്ദി ദിനത്തിൽ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഏത് ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിലെ ആ നിലവിളക്കിന് മുമ്പിൽ പോയി നിന്ന് തിരികൊളുത്തി നടുകുനിച്ച് നിൽക്കുന്ന VD Satheesan.
ഇവരൊക്കെ ഒരു സെറ്റാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇവരൊക്കെ ഒരേ മനസ്സുള്ള ആളുകളാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ പറയുന്ന മറുനാടൻ ഷാജനെയൊക്കെ വിളിച്ചു കയറ്റി ഏതാ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നതിന് ഒരു തെറ്റൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. ഒരേ ആശയങ്ങൾ പിന്തുടരുന്ന ഒരേ മനോഭാവമുള്ള ആളുകളൊക്കെ ഒരേ കുടക്കീഴിൽ നിൽക്കുന്നത് സ്വാഭാവികമാണ്. AH ഹഫീസ് എന്ന് പറയുന്ന ഈ നേതാവ് ഒരു വിമർശനം ഉയർത്തിയതിന്റെ പേരിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്നൊന്നും പറഞ്ഞ ആരും വരില്ല കേട്ടോ. പക്ഷെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ ഉയർന്നു വരും. അതെന്തുകൊണ്ടാണെന്നറിയാമോ? കാരണം ജനങ്ങളെ എപ്പോഴും വിഡ്ഢികളാക്കാൻ കഴിയില്ല. ഞങ്ങൾ സംഘപരിവാറിനെതിരാണ്, ഞങ്ങൾ വർഗീയ ശക്തികൾക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ടായില്ല, അത് കാണിച്ചു തരിക കൂടി വേണം. ഇപ്പൊ കോൺഗ്രസ്സുകാരൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ VD സതീശനൊക്കെ, ഞങ്ങൾ SDP ആയിട്ട് കൂട്ടുകൂടില്ല, ഞങ്ങൾ ഒരു വർഗീയ ശക്തിയായിട്ട് ഞങ്ങൾ കൂട്ടുപിടിക്കില്ല എന്ന് പറയുന്നു. എന്നിട്ട് എന്താണ് നമ്മൾ കാണുന്നത്? പലയിടങ്ങളിലും SDPIയും BJPയും കോൺഗ്രസും ഒക്കെ തമ്മിൽ വലിയ കൂട്ടിലാണ്. ആ കൂട്ടോടുകൂടി പല ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. മാത്രവുമല്ല, പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം ജയിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ജയിക്കുമ്പോൾ ആഘോഷ പ്രകടനം നടത്താൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രവും പൊക്കി പിടിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്ന ആരാണ്? SDPക്കാരല്ലേ? SDPക്കാര് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറയുന്നു, അതുപോലെ തന്നെ ഈ ഇടക്കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പറയുന്നു, ഞങ്ങൾ പൂർണ്ണ പിന്തുണ UDFന് നൽകുന്നുവെന്ന്. UDF അത് തിരസ്കരിക്കുന്നില്ലല്ലോ, ആ വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന് തന്നെയല്ലേ അവർ പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് പലതും. ഇപ്പൊ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്നപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ച ചില നിലപാടുകളുണ്ട് കേട്ടോ. ഇത്തരക്കാരെയൊക്കെ കണ്ടിട്ട് ചിരിക്കാനും കെട്ടിപ്പിടിക്കാനും ഒന്നും മുഖ്യമന്ത്രി നിന്നില്ല. വർഗീയ ശക്തികൾക്കെതിരെ, വർഗീയവാദികൾക്കെതിരെ എന്നും കടുത്ത നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ നിലപാടിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് സ്വാഭാവികമായും ഞങ്ങൾക്ക് പിന്നിൽ ആളുണ്ട്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട്, അപ്പൊ ഞങ്ങൾക്ക് എന്തും വിളിച്ചു പറയാം എന്നൊരു തോന്നലുണ്ടാകുന്നത്. ആ തോന്നലിൽ നിന്നാണ് ഇവിടെ വർഗീയ വാർത്തകളും പല രീതിയിലുള്ള ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പല വ്യാജ വാർത്തകളും ഒക്കെ രംഗത്തേക്ക് വരുന്നത്. മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടി രോഗാവസ്ഥയിൽ കിടന്നപ്പോൾ ദാ ഉമ്മൻചാണ്ടിയെ മക്കൾ നോക്കുന്നില്ല, കുടുംബം നോക്കുന്നില്ല എന്ന് പറഞ്ഞ് വ്യാജ വാർത്ത കൊടുത്തവനാണ് ഈ ഷാജൻ സ്കറിയ. അങ്ങനെ എത്രയെത്രയോ കേസുകളുണ്ട്, ഞാൻ വലിച്ചു നീട്ടുന്നില്ല, അതിലേക്കൊന്നും കൂടുതലൊന്നും പോകുന്നില്ല. എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർ ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. കോൺഗ്രസ് വികാരം ഞാൻ പറയുന്നത് നിങ്ങളെപ്പോലുള്ള മൃദു ഹിന്ദുത്വ നിലപാടും സംഘപരിവാർ നിലപാടും ഒക്കെ പേറി നടക്കുന്ന ആളുകളെ അല്ല കുറിച്ചല്ല പറയുന്നത്. യഥാർത്ഥ കോൺഗ്രസ് വികാരം നെഞ്ചിലേറ്റി നടക്കുന്ന ആളുകളൊക്കെ ഏത് ഈ VD സതീശനെ പോലുള്ള ആളുകളുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയം കണ്ണു തുറന്ന് കാണുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.